ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് നമ്മുടെ vizhinjam kadappurathe വിശേഷമാണ്. ഒരുപാട് നാളായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഒന്ന് രണ്ട് വള്ളങ്ങളൊക്കെ വരുന്നുണ്ട്. അവർക്ക് എന്തൊക്കെ മീനുകളാണെന്ന് നോക്കാം കേട്ടോ. ആ കാണുന്ന വള്ളത്തിൽ 3-4 തൊട്ടി നിറയെ കുട്ടിച്ചൂരുണ്ട് കേട്ടോ. ലേലവിളിയൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ വേറെ ഒരു 3 വള്ളം വേറെ നിൽപ്പുണ്ട് ഇവിടെ മീൻ ലേലത്തിൽ കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വള്ളങ്ങളൊക്കെ ഓടി വരുന്നതിൻ്റെ ആ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വള്ളങ്ങളൊക്കെ ഓടി വരുന്നുണ്ട്. ചെറിയ സൈസ് വള്ളങ്ങളും വലിയ വള്ളങ്ങളെല്ലാം ഓടി വരുന്നുണ്ട്. കുട്ടിച്ചൂരയുടെ വിലയും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ, നമ്മൾ താമസിച്ച് വന്നതാണ്. 4 തൊട്ടി നിറയെ കുട്ടിച്ചൂരയാണ്, മീഡിയം സൈസാണ്. 6 തൊട്ടി നിറയെ കുട്ടിച്ചൂരയാണ് ആ വള്ളത്തിൽ. 6 തൊട്ടി നിറയെ കുട്ടിച്ചൂരയാണ്. ചെറിയ വള്ളത്തിൽ വന്ന choora മീൻ. വേളാപ്പാരയാണ് ഈ വള്ളക്കാർക്ക്. ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് നമ്മുടെ vizhinjam kadappurathe ഒരു കാഴ്ചയാണ്. വരുന്ന വള്ളക്കാർക്ക് കുട്ടിച്ചൂര, ചെറിയ സൈസ് അയില, നാടൻ choora, അതുപോലെ വേളാച്ചാക്കാണി എന്ന് പറയുന്ന സാധനം, അങ്ങനെ കുറച്ച് കുറച്ച് മീനൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ലേലം വിളിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും എത്ര മണി വരെ ഇങ്ങനത്തെ ഒരു മീൻ വരും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയമുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ചെറിയ വള്ളങ്ങളൊക്കെ വേറെയും വരുന്നുണ്ട് കേട്ടോ. ഇന്നലെയും കുട്ടിച്ചൂര ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് ഇന്ന് ഒരുപാട് വള്ളക്കാരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് രാവിലെ ഏകദേശം 10 മണിയായപ്പോഴേ കുട്ടിച്ചൂരയൊക്കെ നമ്മുടെ vizhinjam kadappurathu വരാൻ തുടങ്ങിയിട്ടുണ്ട്. വേറെ എടുത്തു പറയാനുള്ള മീനുകളൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെറിയ വള്ളങ്ങളിലൊക്കെ വരുന്ന മീനും വലിയ വള്ളത്തിൽ വരുന്ന മീനൊക്കെ കാണിച്ചു തരാം. അത് ആ വന്ന വള്ളത്തിൽ കുട്ടിച്ചൂരയാണ്. അവർ ചെറിയ പ്ലാസ്റ്റിക് കുട്ടയിൽ വാരിക്കൊണ്ടിരിക്കുകയാണ് അവിടെ ലേലത്തിൽ കൊടുക്കാനായിട്ട്.
850, 50, 50, 1850, 50, 50, 1850, 50.
16, 16, 16, 16, 10, 10, 10, 16 രൂപ 10 പൈസ, 16 10, 10, 10, 10, 16 രൂപ 10 പൈസ, 16 10, 10, 10, 16 രൂപ 10 പൈസ, 16 10, 20, 20, 20, 16 20, 20, 20, 20, 16 രൂപ 20 പൈസ, 16 20, 20, 20, 20, 20, 16 20, 20, 20, 20, 16 രൂപ 20 പൈസ, 16 20, 20, 20, 20, ഒരു കള്ളി മുള്ളനാണ്. 16 20, 20, 20, 20, 20, 20, 16 20, 20, 20, 20, 20, 16 20, 20, 20, 16 രൂപ 20 പൈസ, 16 20, 20, 20, 20, 20, 16 രൂപ 20 പൈസ, 16 20, 20, 20, 20, 16 രൂപ 20 പൈസ,
പൊള്ളൽ രണ്ട് സൈസ് ഉണ്ട്. രണ്ട് കള്ളി ഒരു കള്ളിയാ?
ഒരു കള്ളി തന്നെ. 16 30, 30, 40, 40, 40, 40, 16 40, 40, 40, 50, 50, 50, 16 50, 50, 50, 50, 16 50 പൈസ, 16 50, 50, 50, 50, 16 50 പൈസ, 16 50, 50, 50, 50, 16 50 പൈസ, 16 50, 50, 50, 60, 60, 60, 16 60, 60, 60, 60, 16 60, 70, 70, 70, 16 70, 70, 70, 70, 16 രൂപ 70 പൈസ, 16 70-ൽ കൂട്ടിയണ്ടാ.
വരുന്ന വള്ളക്കാർക്കെല്ലാം കുട്ടിച്ചൂര തന്നെയാണ്. വേറെ മീനുകളൊന്നും എടുത്തു പറയാനായിട്ടില്ല. ഇടയ്ക്ക് മുറയ്ക്ക് ചെറിയ സൈസ് അയില, അതുപോലെ ചാക്കാണിക്കാരെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ വേളാപ്പാര, അങ്ങനത്തെ മീനൊക്കെ കുറച്ച് കുറച്ച് വരുന്നുണ്ട്. പക്ഷേ പ്രധാനമായിട്ട് നമ്മുടെ vizhinjam kadappuram ചൊവ്വാഴ്ച രാവിലെ 10 മണിക്കുള്ളത് കുട്ടിച്ചൂര തന്നെയാണ്. പ്ലാസ്റ്റിക് കുട്ടയിൽ വാരി അങ്ങനെയും കൊടുക്കുന്നുണ്ട്, വള്ളത്തിൽ വെച്ചും ലേലം ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. തിരക്ക് വളരെ കുറവാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മീൻ നല്ല വില കുറച്ചാണ് പോകുന്നതെന്ന് തോന്നുന്നു. പക്ഷെ വേറൊരു കേസുള്ളത്, ഈ വള്ളത്തിൽ നിന്നൊക്കെ വില കൂട്ടി ഇങ്ങനെ എടുക്കുമ്പോഴേ ഇതൊക്കെ മാർക്കറ്റിലെത്തിക്കുമ്പോഴത്തേക്കും ഏകദേശം രണ്ടിരട്ടി വിലയാകാനായിട്ട് സാധ്യത ഉണ്ട്. വള്ളത്തിൽ ലേലം ചെയ്യുന്ന വിലകൾ മാത്രമായിരിക്കത്തില്ല, കമ്മീഷൻ നോക്കണം, അതുപോലെ ചുമട്ടുകൂലി, ഐസ്, പിന്നെ വണ്ടിക്കൂലി, അതുപോലെ ആ ജോലി ചെയ്യുന്നവരുടെ കൂലി, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നല്ല റേറ്റ് കൂടാനാണ് സാധ്യത കേട്ടോ. ഉദാഹരണത്തിന് വള്ളത്തിൽ വില 25 രൂപയാണെങ്കിൽ മാർക്കറ്റിലൊക്കെ എത്തുമ്പോഴത്തേക്കും ഏകദേശം 50 രൂപ അടുപ്പിച്ച് വിലയാകും. മീഡിയം സൈസ് കുട്ടിച്ചൂരയാണ്. അതുമാത്രമല്ല, നമ്മുടെ കറിക്കൊക്കെ മീൻ വാങ്ങാൻ വരുന്ന കൂട്ടുകാരെ ഇതുപോലെ വള്ളക്കാരോട് ചോദിച്ചു കഴിഞ്ഞാലൊന്നും കിട്ടത്തില്ല. അവർ ഈ കുട്ടയിൽ ലേലം ചെയ്യുന്ന മീനെടുത്ത് അതുപോലെ അടുത്ത് നിൽക്കുന്ന ആളുകളുടെ കയ്യിൽ ഷെയർ ചെയ്ത് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യമാണ് നമ്മുടെ ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് നമ്മുടെ vizhinjam kadappuramത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി ഉച്ചയ്ക്ക് ശേഷം എന്തെങ്കിലും മീനുകൾ വരികയാണെങ്കിൽ ഒന്ന് ലൈവിൽ വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോസായിട്ട് എടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ കച്ചവടക്കാർക്ക് പറ്റിയ തരത്തിലുള്ള കുട്ടിച്ചൂര തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വേഗം വരാൻ തന്നെ നോക്കുക. പിന്നെ വേറൊരു വിശേഷം പറയാനുള്ളത്, ഞാൻ ഈ 10 മണിക്ക് എടുക്കുന്ന വീഡിയോ ഇനി അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് എത്ര സമയമാകും എന്നൊന്നും തന്നെ പറയാൻ പറ്റത്തില്ല. ഓക്കെ, എന്നാൽ വള്ളങ്ങളൊക്കെ ഒരുപാട് വരാനുണ്ട് കേട്ടോ. ഓക്കെ.